ഗതസമന മുതൽ ഗോൽഗോത്ത വരെയുള്ള വഴി അനുസരണത്തിൻ്റെ വഴിയാണ് എൻ്റെ ഇഷ്ടമല്ല പിതാവേ അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെത്താൻ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്ത വഴി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മെ വീണ്ടെടുക്കുവാൻ നമുക്ക് പകരമായി കാൽവറി ക്രൂശിൽ തന്നെത്താൻ യാഗമായി പ്രിയപ്പെട്ടവരെ അത് അനുസരണത്തിൻ്റെ വഴിയാണ് ആദിമനുഷ്യനായ ആദം അനുസ്മരണക്കേട് കാണിച്ച നിമിത്തം ഈ ഭൂമിയിലുണ്ടായ ശാപത്തെ അഴിക്കുവാൻ ദൈവുത്തരനായേശുക്രിസ്തു ആ ശാപബന്ധനത്തിൽ നമ്മെ പുറത്തു കൊണ്ടുവരുവാൻ അനുസരിക്കാൻ തീരുമാനിച്ചു ഒന്നര കിലോമീറ്റർ മാത്രം വഴി ദൂരമുള്ള ഗതശമനയിൽ നിന്നും ഗോൽഗോത്തായിലേക്കുള്ള യാത്രയിൽ ഭാരമേറിയ മരക്കുരിശം ചു തലയിൽ മുൾ വെച്ച് അവന്റെ പുറം ഉഴവ് ചാലുകൾ പോലെ കീറി വീണു വീഴുന്നേറ്റും യാത്ര മുൻപോട്ട് പോകുമ്പോൾ യേശുവിൻ്റെ മനസ്സിൽ നാം ഓരോരുത്തരുമായിരുന്നു നമ്മെ വീണ്ടെടുക്കുവാൻ ഒരു തുള്ളി രക്തം പോരാ ചങ്കിലി മുഴുവനും ചോരാ വേണ്ടി വരുമെന്ന് അറിഞ്ഞ കർത്താവ് ചങ്ക് മുഴുവൻ തുറന്നു കൊടുത്തു ഒടുവിൽ രക്തവും വെള്ളവും പുറപ്പെട്ടു ഇനി രക്തമില്ല മുഴുവനും തന്നു തിരിച്ചു പിടിക്കുകയായിരുന്നു നിന്നെ എന്നെ നമ്മെ തിരിച്ചു പിടിച്ച വീണ്ടെടുപ്പ് സാധിച്ച കാൽവറിവരെ നിങ്ങൾ യേശുവിനെ അറിയുന്നു നിങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ പിടഞ്ഞവൻ പതിനായിരങ്ങളിൽ സുന്ദരനാണ് എന്നാൽ നിങ്ങൾക്ക് വേണ്ടി യാഗമായപ്പോ അവനെ കാണുന്നവർ മുഖം മറച്ചു കളഞ്ഞു അത്രത്തോളം നിന്ദിക്കപ്പെട്ടിരുന്നു നമ്മെ സ്വന്തമാക്കാൻ വേണ്ടിയാണ് അറിയപ്പെട്ടവരിതാണ് സുവിശേഷം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഒരു വ്യക്തിയുടെ മരണമാണ് ക്രൂശ അതാണ് നമ്മെ രക്ഷിച്ചത് മരണത്തിൽ നിന്നും നമ്മെ വീണ്ടെടുത്ത ദൈവപ്രവർത്തി അവൻ നിങ്ങളെ ഒരു നാളും നഷ്ടപ്പെടുത്തുകയില്ല യേശുവിൻ്റെ രക്തം ഇന്ന് പകലും ഗുണകരമായി സംസാരിക്കുകയാണ് ദൈവം നിങ്ങളെ തിരിച്ചുപിടിക്കും നിങ്ങളുടെ കുടുംബത്തെ നിങ്ങളുടെ തലമുറകളെ ദൈവം തിരിച്ചു പിടിക്കും യേശുവിൻ്റെ രക്തം ഗുണകരമായി സംസാരിക്കും തലമുറകളെക്കുറിച്ച് ഭാരപ്പെടുന്ന സഹോദര സഹോദരി എന്റെ മക്കൾക്ക് വേണ്ടി ദൈവം സംസാരിക്കും ഞാൻ അവന് വേണ്ടിയാണ് ക്രൂശിൽ തകർക്കപ്പെട്ടതെന്ന് യേശു വാദിക്കും യേശുവിൻ്റെ രക്തം ഗുണകരമായി സംസാരിക്കും നിങ്ങൾ നഷ്ടപ്പെടുകയില്ല ദൈവം നിങ്ങളെ തള്ളിക്കളയുകയില്ല യേശു ഉറപ്പ് തരികയാണ് എന്റെ ശബ്ദം കേൾക്കുന്നവരെ നിങ്ങൾ ഒരു നാളും നശിച്ചു പോകയില്ല ഞാൻ നിങ്ങളെ തള്ളിക്കളയില്ല പിതാവാണ് നിങ്ങളെ എനിക്ക് തന്നത് ഞാൻ ഒന്നിനെയും കളയുകയില്ല ഞാൻ നിങ്ങളെല്ലാവരെയും ഒടുക്കത്തെ നാളിൽ ഉയർത്തെഴുതേൽപ്പിക്കും വിശ്വസിക്കുക യേശു കഷ്ടപ്പെട്ടത് നമ്മെ നഷ്ടപ്പെടുത്താൻ വേണ്ടിയല്ല സ്വന്തമാക്കാൻ വേണ്ടിയാണ് സ്വന്തമാക്കിയിരിക്കുകയാണ് അതേ അവൻ നിങ്ങളെ സ്വന്തമാക്കിയിരിക്കുകയാണ് നിങ്ങൾ എത്ര അകന്നുപോയാലും അവനകന്നുപോകില്ല നിങ്ങളടുത്തു വരുന്നത് വരെ അവൻ നിങ്ങൾക്ക് വേണ്ടി കാത്തു നിൽക്കും നിങ്ങൾ അടുത്തു വരും അത്ര വലിയ സ്നേഹമാണ് ക്രൂശിലെ സ്നേഹം പ്രിയപ്പെട്ടവരെ വിശ്വസിക്കുക ഇന്നത്തെ ഈ വേദന നന്മയ്ക്കാണ് ഈ കഷ്ട നന്മയ്ക്കാണ് ദൈവത്തിനറിയാൻ നിനക്ക് എത്രത്തോളം വഹിക്കാൻ പറ്റുന്നുണ്ടെന്ന് അവൻ ചുവന്നതാ അവൻ വഹിച്ചതാണ് നമ്മെ അവൻ അറിയാം എത്രത്തോളം നമുക്ക് താങ്ങാൻ കഴിയുമെന്ന് നഷ്ടപ്പെട്ടു പോകില്ല ദൈവം തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും വിശ്വസിക്കുക വചനത്തോട് പ്രതികരിക്കാം ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ ആമേ